ആണ്. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ആ, ഞാനിവിടെ എൻ്റെ അമ്മയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഞാനിവിടെ എൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ അമ്മ ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് നാല് വർഷമായിട്ട് എനിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഓൾമോസ്റ്റ് എനിക്ക് ആ, നാല് വർഷമായിട്ട് ആ, കുട്ടികളുണ്ടായില്ല. അപ്പോൾ ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കും ലെഫ്റ്റ് ഓവറീസിലും റൈറ്റ് ഓവറിലും എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ് സിസ്റ്റ് ഉണ്ടായതിനാൽ എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ് ആയിട്ട് എനിക്ക് പ്രഗ്നൻ്റ് ആവില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഞാൻ എറണാകുളത്തെ ഹോസ്പിറ്റലിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ, എൻ്റെ അമ്മയോട് ഉടമ്പടി എടുക്കുകയും ജോസഫ് അച്ഛനെ കാണാനിടയുണ്ട, എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. അങ്ങനെ ജോസഫ് അച്ഛനെ കാണ കാണുകയും എൻ്റെ കാര്യം അമ്മ ജോസഫ് അച്ഛനോട് പറഞ്ഞ സമയത്ത് ജോസഫ് അച്ഛൻ അമ്മയടുത്ത് പറഞ്ഞായിരുന്നു, തൈലം മോളോട് ആ, രാത്രി കിടക്കുമ്പോൾ വയറിൽ കുരിശ് വരയ്ക്കുകയും എന്താണ് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ, അതായത് പത്താം നാൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, പറയുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് ഞാനും എൻ്റെ ഭർത്താവും രാത്രി ആ, തൈലം പുരട്ടി ആ, പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പത്താം നാൾ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് പോസിറ്റീവായി. അതായത് നാല് വർഷമായിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞതാണ് ഞാൻ പ്രഗ്നൻ്റ് ആവില്ല എന്ന് എന്നോട് ഉറപ്പിച്ച് പറഞ്ഞു. കാര്യം സിസ്റ്റ് അത്രയും നയൻറ്റി പെർസെൻറ്റേജോളം സിസ്റ്റ് ഉണ്ടായി. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ മകനുണ്ടായത്. ഏഹ് ഡിസംബർ രണ്ടാം തീയതിയാണ് എൻ്റെ മകൻ, അതായത് ഇപ്പം മൂന്ന് മൂന്നേകാല് വയസ്സായി. അതുപോലെ തന്നെ എനിക്ക് രണ്ടാമത് എൻ്റെ മകൻ രണ്ട് വയസ്സായപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എൻ്റെ മകന് കൂട്ടായിട്ട് ഒരു കുഞ്ഞും കൂടി വേണമെന്ന് ഞാൻ എന്നും രാവിലെ വെളുപ്പിനെ അഞ്ച് മണിക്ക് ഞാൻ മാതാവിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങളിവിടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ആലപ്പുഴയാണ്, ഞങ്ങളിവിടെ വരു വരുന്നിടന്ന് നല്ല തിരക്കായിരുന്നു. ജോസഫ് അച്ഛൻ്റെ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ കയറി ഏട്ടനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇവിടെ കയറി എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാര്യം ഞങ്ങളുടെ എൻ്റെ വീടിൻ്റെ അയൽവക്കത്ത് ഒരു കുഞ്ഞ് ആ, എപ്പോഴും കളിക്കുമ്പോൾ ഇവൻ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ എനിക്കൊരാഗ്രഹം വന്നത് ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞ് വേണം എന്നുള്ളത്. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഈ ലെഫ്റ്റ് സൈഡിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ കണ്ണീന്ന് കണ്ണീര് വന്ന സമയത്ത് ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് വന്ന് എൻ്റെ താടിയിൽ പിടിച്ച് ഇങ്ങനെ പൊക്കി ജസ്റ്റ് ചിരിച്ചിട്ട് ആ കുഞ്ഞ് ആരാധന ഇടയിലായി എവിടെ നിന്നാണോ എങ്ങനെയാണോ കുഞ്ഞ് വന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ എനിക്ക് എന്തോ ഒരു പോസിറ്റീവ് എന്തോ ആയി. ഞാൻ ആ കാര്യം അപ്പോൾ വിട്ടു. ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി. തിരിച്ച് ഞാൻ എറണാകുളം എത്തുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ജ ഏട്ടാ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എനിക്ക് എന്തോ ഒരു ഒരു പോസിറ്റീവായിട്ട് എന്തോ തോന്നണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ വീട് കൊച്ചിയാണ്.
ഞാൻ വീട്ടിലെത്തി അപ്പം തന്നെ ഞാൻ കാർഡ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ തിരിഞ്ഞാ നിന്നത്. പക്ഷെ ഞാൻ നേരെ നോക്കുമ്പോൾ എനിക്ക് പോസിറ്റീവാണ് ആ കാർഡിൽ കാണിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ അങ്ങനെ പോവുകയും എനിക്ക് ഷുഗർ ഹൈ ലെവലായിരുന്നു. ഫാസ്റ്റിങ്ങിൽ വൺ നയൻറ്റി ഫോർ ആയിരുന്നു എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇൻസുലിൻ എനിക്ക് മോർണിംഗിൽ പതിനാല് യൂണിറ്റും ഈവനിങ്ങിൽ എയ്റ്റ് യൂണിറ്റുമാണ് എടുത്തിരുന്നത്. പക്ഷേ എൻ്റെ അമ്മ രണ്ടാമത് വന്ന് ഇവിടെ നിയോഗം വെച്ചിരുന്നപ്പോൾ എന്താണ് അത് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അതായത് എല്ലാ ദിവസവും കയ്യിലും കാലിലുമായിട്ട് ഇങ്ങനെ ഇൻസുലിൻ വെച്ചുകൊണ്ടിരിക്കുവാണ്, വൈകുന്നേരവും രാവിലെ ആണെങ്കിലും ഇൻസുലിൻ ടാബ്ലറ്റും ഉണ്ട്. അങ്ങനെ ഇരിക്കുകയും ഞങ്ങൾ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അമ്മ പറഞ്ഞു, ഇനി നീ വിഷമിക്കണ്ട, നിനക്ക് ടാബ്ലറ്റ് വെക്കില്ല, ഞാൻ മാതാവിനോട് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ വിഷമിക്കണ്ടെന്ന് പറയുകയും ആദ്യത്തെ കുട്ടിക്ക് ഇൻസുലിൻ എനിക്ക് അഞ്ചാം മാസം തുടങ്ങിയിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ രണ്ടാമത്തെ കുട്ടിക്ക് എനിക്ക് കാണിച്ച് ഞാൻ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ് രണ്ട് രണ്ട് മാസം രണ്ട് മാസം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണേ മുന്നേ തന്നെ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് ഇൻസുലിൻ വെക്കുന്നവരും അമ്മ പറഞ്ഞു, നീ ഇനി ഇൻസുലിൻ വെക്കണ്ട, നീ ആദ്യത്തെ കുട്ടിക്കും ഇതേ വൺ സെവൻറ്റി ഫോർ തന്നെ ഇൻസുലിൻ എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് എനിക്ക് ആദ്യത്തെ കുട്ടിക്ക് അഞ്ച് യൂണിറ്റ് ആയിരുന്നു, മോർണിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ടാമത്തെ കുട്ടിക്ക് എനിക്ക് ഫാസ്റ്റിങ്ങിൽ തന്നെ വൺ നയൻറ്റി ഫോർ ഉള്ള സമയത്ത് എന്നെ പതിനാല് യൂണിറ്റ് മോർണിംഗിലും എടുക്കാനും പറഞ്ഞു, എട്ട് യൂണിറ്റ് വൈകുന്നേരവും എടുക്കാനും പറഞ്ഞു. അങ്ങനെ അമ്മ എന്നോട് എപ്പോഴും പറയും, നീ ഇൻസുലിൻ എടുക്കണ്ട, ഞാൻ മാതാവിനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, നീ ഇൻസുലിൻ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഓക്കെ, ഞാനപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമ്മൾ കേൾക്കണമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇൻസുലിൻ എടുക്കും. ഒരു ദിവസം അമ്മ പറഞ്ഞ പോലെ ഞാനൊരു ഒരാഴ്ച ഇൻസുലിൻ എടുക്കാതെ പോയി ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കറക്റ്റ് നോർമലാണ്, വേറെ ഒന്നുമില്ല, നോർമൽ. അപ്പോഴും ഞാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അത് ഡെയിലി പോയി ഞാൻ ചെക്ക് ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായി. ഡെയിലി ഞാൻ രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്കും പോകും. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറയില്ല, താൻ വേറെ എവിടെ പോയി ടെസ്റ്റ് ചെയ്തിട്ട് വാ, കാര്യം തനിക്ക് ഇത്രയും ഷുഗർ ഇരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് ഒരു നാല് ലാബിൽ ടെസ്റ്റ് ചെയ്തു. അവസാനം ഡോക്ടർ എന്നെ സജസ്റ്റ് ചെയ്തു, താൻ ഹൈടെക്കിൽ പോയി ചെക്ക് ചെയ്തിട്ട് വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹൈടെക്കിൽ പോയി ചെക്ക് ചെയ്തപ്പോഴും എനിക്ക് നോർമലാണ്. ഞാൻ റിസൾട്ടായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ പറ്റത്തില്ല, താനും ഹൈടെക്കുമായിട്ട് എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ എന്തോ ടൈപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, തനിക്ക് ഇത്രയും ഷുഗർ പെട്ടെന്ന് നോർമലാകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിപ്പോൾ ഡോക്ടർ പറഞ്ഞു, താനൊരു കാര്യം ചെയ്യ്, ഇനി താൻ ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു, രാവിലെ ചെക്ക് ചെയ്തു. ഒരു ഒരാഴ്ച അത് ഞങ്ങൾ കണ്ടിന്യൂസ് വന്ന് മോർണിംഗിൽ ചെക്ക് ചെയ്തു. ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോ അവിടെയും എനിക്ക് നോർമൽ തന്നെയാണ്. പക്ഷെ ഡോക്ടറിനോട് പറഞ്ഞിട്ട് ഡോക്ടർ വിശ്വസിക്കുന്നില്ല. ഡോക്ടറിനോട് പറഞ്ഞിട്ട് ഡോക്ടർ വിശ്വസിക്കുന്നില്ല. ഇത്രയും ഓക്കെ. എന്നിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇല്ല തനിക്ക് ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു എനിക്കിത് വിശ്വാസമാവുന്നില്ല, തനിക്ക് ഇത്രയും ഷുഗർ കുറഞ്ഞത് എങ്ങനെയാണെന്ന് എനിക്കല്ല, എന്നാലും താൻ ഇൻസുലിൻ എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ മാതാവ് അനുഗ്രഹിച്ച് ഞാൻ ഒമ്പതാം മാസം വരെ, എൻ്റെ കൊച്ചിൻ സിസേറിയൻ ആയിരുന്നു, അന്നേ തലേ ദിവസം വരെയും ഞാൻ ഇൻസുലിൻ എടുത്തിട്ടേ ഇല്ല. ഡോക്ടർ എന്നോട് പറയുന്നുണ്ട് ഇൻസുലിൻ എടുക്കാൻ പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഇതേവരെയും ഈ നിമിഷം വരെയും ഒരു കുഞ്ഞ് ഒരു കുഴപ്പമോ ഷുഗറിൻ്റെ ആയിട്ടുള്ള ഒരു കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതെനിക്ക് മാതാവ് വന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്.